അവസാനത്തെ ജീവശ്വാസം വരെ പൊരുതാൻ പ്രതിജ്ഞയെടുത്തവർ, അവർ തീർച്ചയായും സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും മാർഗത്തിൽ നിലകൊള്ളുന്നതാണ്. The state shall not discriminate against any citizen on grounds only of religion, race, caste, place of birth or any of them എന്ന് ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികാവകാശങ്ങളിൽ ഈ രാജ്യം ഒരു പൗരനോടും മതത്തിന്റെ, ജാതിയുടെ, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ പേരിൽ വിവേചനം കാണിക്കുകയില്ല എന്ന് ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിൽ ഈ രാജ്യത്തെ മുസ്ലിമുകൾ കൊല ചെയ്യപ്പെടുമ്പോൾ പാവം പള്ളിയിൽ കിടന്നിറങ്ങുന്ന ഒരു പണ്ഡിതനെ നിഷ്ഠൂരമായിട്ട് അർദ്ധരാത്രി വെട്ടിക്കൊലപ്പെടുത്തുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് തരൂല്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഞങ്ങൾക്കുപരി ഈ ഭൗമോപരിതലത്തിൽ ജീവിക്കുന്നതിനേക്കാൾ ഉപരി ഖബറിന്റെ അടിയിൽ പോയി കിടക്കുന്നതാണെന്ന് വിശ്വസിക്കുന്നവരാണ് സത്യവിശ്വാസികൾ. ഇവിടെ അണിനിരന്നിരിക്കുന്ന സത്യവിശ്വാസികൾ പറയും, ഞങ്ങൾ ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, സമുദായങ്ങളുടെ കെട്ടുറപ്പിന് വേണ്ടി ഈ രാജ്യത്ത് സൗഹൃദം നിലനിൽക്കണം. ആരാണ് ഈ രാജ്യത്തിന്റെ സൗഹൃദം തകർത്തുകൊണ്ടിരിക്കുന്നത്? ആരാണ്? ഈ മുസ്ലിങ്ങളാണോ? RSSകാരല്ലേ? റിയാസ് മൗലവിയും ഫൈസലും കൊല്ലപ്പെട്ടത് എന്തിന്റെ പേരിലാ? അവർ RSSകാർക്കെതിരെ പ്രതികരിച്ചതിന്റെ പേരിലാണോ? അവർ തീവ്ര നിലപാടുകൾ സ്വീകരിച്ചതിന്റെ പേരിലാണോ? ഒരു തെറ്റും ചെയ്യാത്ത, ഒരു കുറ്റവും ചെയ്യാത്ത രോഗിയായ പള്ളിയിൽ ദിക്റും ചെയ്തുകൊണ്ട് രാത്രി 11-12 മണി വരെ മസ്ജിദിന്റെ വരാന്തകളിലൂടെ ദിക്റ് ചൊല്ലിക്കൊണ്ട് അവിടത്തെ ചുറ്റുഭാഗത്തുമുള്ള ആളുകൾ പറയുന്നു, ഒരു മനുഷ്യനോട് പോലും മുഖം കറുപ്പിച്ചുകൊണ്ട് ഇന്നേ വരെ സംസാരിച്ചിട്ടില്ലാത്ത ആ റിയാസ് മൗലവി കൊലയാളികൾ അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് വരുമ്പോൾ പ്രതികൾ തന്നെ പറയുന്നു, റിയാസ് മൗലവി പറഞ്ഞു പത്രേ, നിങ്ങൾക്ക് ആള് മാറിപ്പോയതായിരിക്കാം, നിങ്ങൾക്ക് ആള് മാറിപ്പോയതായിരിക്കാം. കാരണം ഒരു മനുഷ്യനോട് പോലും മുഖം കറുപ്പിച്ചുകൊണ്ട് ഇന്നേ വരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ലാത്ത ആ റിയാസ് മൗലവിയെ പള്ളിയിൽ വെച്ചുകൊണ്ട് പച്ചക്ക് വെട്ടിക്കൊലപ്പെടുത്തിയ ക്രൂരന്മാർ അവർ രാജ്യത്തിന്റെ ശത്രുക്കളല്ലേ? അവരെ പിടിച്ചുകെട്ടാൻ നമുക്ക് സാധിക്കണം സഹോദരങ്ങളെ. അവരെ കയറൂരി വിടാൻ ഗവൺമെന്റും പോലീസും അവർക്ക് വിട്ടുപണി ചെയ്യുകയാണോ, പാദസേവ ചെയ്യുകയാണോ? എങ്കിൽ അനുവദിക്കില്ല ഞങ്ങൾ. ആൺകുട്ടികൾക്ക് ജന്മം നൽകിയ കേരള മണ്ണിൽ ഈ അനീതി ഞങ്ങൾ വെച്ചുപൊറുപ്പിക്കുകയില്ല എന്ന് മുന്നറിയിപ്പ് നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇല്ല സഹോദരങ്ങളെ, ഈ RSS ഭീകരത എന്ന് പറയുന്നത് തീവ്രവാദത്തിനെതിരെയുള്ളവരുടെ നിലപാടല്ല. ഫൈസൽ എന്ത് തീവ്രവാദമാണ് ചെയ്തത്? ഫൈസൽ ഇസ്ലാം മതം സ്വീകരിച്ചതാണോ തീവ്രവാദം? ഇവരെയൊക്കെ വെട്ടിക്കൊലപ്പെടുത്താമെന്ന് അവർക്ക് പോലീസ് റിപ്പോർട്ട് നൽകി.